തെറ്റ് വന്നാൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാവണം. തെറ്റ് വന്നാൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് മടങ്ങാൻ തയ്യാറാവണം. ഇത്തരം ആളുകൾക്ക് പുഞ്ചിരിയോടെ അള്ളാഹുവിലേക്ക് മടങ്ങാമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. എങ്ങനെ? തതനസ്സലു അലൈഹിമുൽ മലായിക, അള്ളാഹുവിന്റെ മാലാക്കമാരിറങ്ങി വരികയാണ്. അല്ലാ തഖാഫൂ, നിങ്ങൾക്ക് പേടി വേണ്ട. വലാ തഹ്സനൂ, നിങ്ങൾക്ക് ദുഃഖം വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞ് സ്വർഗം കാണിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകളെ കൊണ്ടുപോകുന്നത്. ഇവർ അള്ളാഹുവിനെ കാണാൻ വളരെ താല്പര്യത്തോടെയാണ് പോകുന്നത്. പെട്ടെന്ന് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്, പെട്ടെന്ന് ഖബറിൽ വെക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, മുഅ്മിനീങ്ങളെ ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഉള്ള സമയം മാക്സിമം ഉപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് വളരെ വേഗത്തിൽ തന്നെ പറയുന്നത്. മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഒരുപാട് മനുഷ്യന്മാരെ നോക്കുകയുണ്ടായി, ഒരുപാട് ചങ്ങാതി, ഒരുപാട് അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എല്ലാ ആളുകൾക്കും ഓരോ ഓരോ ചങ്ങാതിമാരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. സ്നേഹിതന്മാരില്ലാത്ത ആളുകളില്ല, ചങ്ങാതിമാരില്ലാത്ത ആളുകളില്ല, കാമുകന്മാരും കാമുകിമാരുമില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ മനസ്സിന്റെ ഭാഗമായി തന്റെ മനസ്സിലേക്ക് ചേർത്തി വെക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾക്ക് കാണാമെന്ന് മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു. അതേപോലെ നമ്മൾക്കുമുണ്ട് ഒരുപാട് ചങ്ങാതിമാർ. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നവരാണ്, ഭാര്യയെ സ്നേഹിക്കുന്നവരാണ്, ചങ്ങാതിമാരെ സ്നേഹിക്കുന്നവരാണ്. നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ ഉസ്താദുമാരെ, ഇവരിൽ പലരോടുമായി ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത അഭേദ്യമായ ബന്ധമാണ് നമ്മൾക്കുള്ളത്. എന്നാൽ ഈ സ്നേഹിതന്മാർ, ഈ ചങ്ങാതിമാരൊക്കെ എവിടം വരെയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്? എത്ര കാലം നമ്മുടെ കൂടെയുണ്ടാകും? എത്ര കാലം നമ്മൾക്ക് സേവനം ചെയ്യും? എത്ര കാലം നമ്മളെ സുഖിപ്പിക്കും? എത്ര കാലം നേരം പോക്കിന് നമ്മുടെ കൂടെയുണ്ടാകും? ഏറിപ്പോയാൽ നമ്മുടെ മരണം വരെ അവർ നമ്മുടെ കൂടെയുണ്ടാകും. നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെയുണ്ടാകും. ചില ആളുകൾ മരിച്ചു എന്നറിഞ്ഞാൽ മയ്യത്ത് കാണാൻ വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ മുഖം മറച്ചിരിക്കുന്ന ആ ഒരു തുണി മാറ്റി നോക്കി, നമ്മുടെ മുഖം നോക്കി അതതേപോലെ മടക്കി വെച്ച് ചില ആളുകൾ അവരുടെ തിരക്ക് കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്നാൽ ഒരിക്കലും മുറിച്ചു മാറ്റാൻ കഴിയാത്ത അത്രയും വളരെ അടുത്ത ബന്ധക്കാരായ ആളുകൾ മയ്യത്ത് കുളിപ്പിക്കുന്നത് വരെ കാത്തു നിന്ന്, ചില ആളുകൾ ജനാസ പിന്തുടർന്ന് പള്ളിയിലേക്കെത്തി മയ്യത്ത് നിസ്കരിക്കാൻ നിൽക്കും. എന്നിട്ട് ചില ആളുകൾ പോകും. എന്നാൽ ചില ആളുകൾ ആ മയ്യത്തിനെ ഖബറിലേക്ക് കൊണ്ടുപോയി മിൻഹാ ഖലഖ്നാകും, ഈ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ഈ മണ്ണിലേക്ക് നിന്നെ മടക്കുന്നു, ഈ മണ്ണിൽ നിന്ന് നിന്നെ ഞാൻ വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, ഈ മണ്ണിൽ നിന്ന് ഞാൻ നിന്നെ പുനർജനിപ്പിക്കുമെന്നുള്ള ദിക്ർ ചൊല്ലി ആ ഖബറിലേക്ക് മണ്ണ് വാരിയെറിഞ്ഞ് ഖബറിൽ നിന്ന് തിരിച്ചു പോകും. ഖബറിലേക്ക് ഒരാളും കടന്നു വരില്ല, ഖബറിലേക്ക് ഒരാളും കടന്നു വരില്ല. എത്ര സ്നേഹിച്ച ഉപ്പയാണെങ്കിലും ശരി, എത്ര സ്നേഹിച്ച ഉമ്മയാണെങ്കിലും ശരി, മക്കളാണെങ്കിലും ശരി, ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും ചങ്ങാതിമാരാണെങ്കിലും ഏറ്റവും അടുത്ത ഏറ്റവും അടുത്ത ചങ്ങാതിമാരാണെങ്കിലും ഒരാളും നമ്മുടെ ഖബറിലേക്ക് കടന്നു വന്ന് നമ്മുടെ കൂടെ കിടക്കാൻ തയ്യാറാവൂല. മറമാടലോടുകൂടി എല്ലാവരും അകലുകയാണ്. അന്ന് മുതൽ ഞാൻ ആലോചിച്ചു, ഈ ചങ്ങാതിമാരെ കൊണ്ട് എനിക്ക് ഉപകാരമില്ല എന്ന്, ഈ സ്നേഹിതന്മാരെ കൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല എന്ന്, ഈ കുടുംബക്കാരെ കൊണ്ട് എന്ത് നേട്ടമാണ് എനിക്കുള്ളത്. ഖബർ എന്ന് പറയുന്നത് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ബർസഖിയായ പാരത്രിക ലോകത്തെ ആദ്യത്തെ വീടല്ലയോ ഖബർ. അവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കൂടെ വരുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി. അവിടെ ഇരുട്ടറയാകുമ്പോൾ പ്രകാശിപ്പിക്കുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി. അവിടെ ഇടുങ്ങുമ്പോൾ വിശാലമാക്കുന്നവനല്ലേ യഥാർത്ഥ ചങ്ങാതി. നേരം പോക്കിന് വേണ്ടി കൂടെ ഇരുന്നിട്ട് കിയാമത്ത് നാൾ വരെ സമയം ചെലവഴിക്കാൻ വേണ്ടി എന്റെ കൂടെ കടന്നു വരുന്നവരല്ലേ യഥാർത്ഥ ചങ്ങാതി. അതുകൊണ്ട് എന്റെ കൂടെ ഖബറിലേക്ക് കടന്നു വന്നിട്ട് ആരൊക്കെയാണ് എന്നെ ഖബറിടത്തിൽ വെച്ച് എന്നെ സുഖിപ്പിക്കുന്നത്, ആ ആളുകൾ മാത്രം മതി എനിക്ക് ചങ്ങാതിമാരായി. ഖബറിൽ നിന്ന് തിരിച്ചു പോകുന്ന ഒരാളും എനിക്ക് ചങ്ങാതി വേണ്ട എന്നൊരു തീരുമാനമെടുത്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ ഖബറിലേക്ക് കടന്നു വരുന്ന ചങ്ങാതിമാരാരൊക്കെയാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി. എല്ലാവരും ഖബറിടം വരെ കടന്നു വന്നിട്ട് ഖബറിടത്തിൽ നിന്ന് എല്ലാവരും തിരിച്ചു പോകുമ്പോ ഖബറിടത്തിലേക്ക് വരുന്ന ചങ്ങാതിമാർ ആരൊക്കെയാണ് എന്ന്, ബഅദ മൗതിഹി, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഖബറിടത്തിലേക്ക് കടന്നു പോകുന്ന ചില കൂട്ടുകാരുണ്ട്, ചില ചങ്ങാതിമാരുണ്ട്. അവരാരൊക്കെയാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, ഇൽമൻ അല്ലമഹു വനശറ, നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ഇൽമ്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഇൽമ്, ജനങ്ങൾക്ക് വഅദ പറഞ്ഞു കൊടുത്തത്, മദ്രസയിൽ വെച്ച് ക്ലാസ് എടുത്തു കൊടുത്തത്, പള്ളിയിൽ വെച്ച് ക്ലാസ് എടുത്തു കൊടുത്തത്, പരസ്പരം കാണുമ്പോൾ ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തത്, സോഷ്യൽ മീഡിയകളിൽ വഅദകൾ നമ്മൾ അപ്ലോഡ് ചെയ്തത്. സോഷ്യൽ മീഡിയകളിൽ ഓൺലൈനിലൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സപ്പിലൂടെ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത നമ്മുടെ വഅദകൾ, ഇൽമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
ഇതൊക്കെയാണ് നമ്മുടെ ഖബറിലേക്ക് കടന്നു വരുന്ന ചങ്ങാതിമാർ. നമ്മുടെ സംഘാടകർ, നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ നമ്മുടെ മദ്രസയെ പുനർനിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വലിയൊരു സുവർണാവസരമാണ് ഖബറിലേക്ക് കടന്നു വരാനുള്ള വലിയൊരു മുതൽക്കൂട്ടാണത്. ഖബറിലേക്ക് കടന്നു വരാനുള്ള വലിയൊരു ചങ്ങാതിയാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിൽ ഇനി പുനർനിർമ്മിക്കാനുള്ള നമ്മുടെ മദ്രസ. കാരണം ആ മദ്രസയിലേക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇൽമ പഠിക്കുമ്പോ എത്ര കുട്ടികളുണ്ട് ഇവിടെ? ഏകദേശം എത്ര ഉണ്ടാവും മദ്രസയിൽ? എത്ര? മാഷാ അല്ലാഹ്, ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ എന്ന് പറഞ്ഞാല് അതിൽ ഭൂരിഭാഗം ഏകദേശം ഒരു പകുതി പകുതി അഞ്ച് രാത്രി ഉണ്ട് മദ്രസ, പകലല്ല. മാഷാ അല്ലാഹ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു ആറര മണിക്ക് നമ്മുടെ മദ്രസ തുടങ്ങുമ്പോ ഫാത്തിഹ ഓതി പാരായണം ചെയ്ത് നമ്മുടെ മദ്രസ തുടങ്ങുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളുടെ ഫാത്തിഹയുടെ പ്രതിഫലം മരിച്ചു കിടക്കുന്ന നമ്മുടെ ഖബറിലേക്ക് കടന്നു വരുന്ന കൂട്ടുകാരാണ്. ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ ആദ്യത്തെ അരമണിക്കൂർ, ആദ്യത്തെ പീരീഡ് ചെലവഴിക്കുന്നത് ഖുർആൻ ഓതാനാണ്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ദിവസവും ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളുടെ ഖുർആൻ ഓതുന്നതിന്റെ പ്രതിഫലം നമ്മുടെ ഖബറിലേക്ക് ഡെയിലി ദിവസവും കടന്നു വരുന്നൊരു കൂട്ടുകാരനാണ്. നമ്മുടെ മദ്രസ നിർമ്മിക്കാൻ നമ്മൾ സഹായിച്ചാൽ എത്രയാണോ നൽകുന്നത് അതിനനുസരിച്ചിട്ടാണ് അത് അളആഫം മുളാഫയായി വരിക. ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതല്ല, അവരൊരു ഹർഫ് ഖുർആൻ ഓതുമ്പോൾ പത്ത് ഹസനത്ത് ഓൾറെഡി നമ്മൾക്ക് കിട്ടുകയാണ്. എന്നാൽ നമ്മൾ നൽകുന്ന സ്വദഖ നമ്മളുടെ വരുമാനത്തിന്റെ ഭീമമായൊരു തുകയാണെങ്കിൽ കോടിക്കണക്കിന് വരുമാനമുള്ളവൻ ഒരു ലക്ഷം കൊടുത്താൽ അവന് കിട്ടുന്ന ഓഹരിയും ആകെ പതിനായിരം വരുമാനമുള്ളവൻ നൂറ് രൂപ കൊടുത്താൽ അവന് കിട്ടുന്ന ഓഹരിയും സമമാണ്. അതിൽ യാതൊരു വ്യത്യാസമില്ല. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. കോടിക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള ആളുകൾ ഒരു ലക്ഷം കൊടുക്കുന്നത് പതിനായിരം രൂപ വരുമാനമുള്ളവൻ നൂറ് കൊടുക്കുന്നതും സമമാണ്. രണ്ടു പേർക്കും ഖബറിൽ ഒരേ പ്രതിഫലമാണ്. എന്നാൽ കോടിക്കണക്കിന് രൂപ വരുമാനമുള്ളവൻ ഒരു അമ്പത് ലക്ഷം, ഒരു പത്ത് ലക്ഷം, ഒരു ഇരുപത് ലക്ഷം മദ്രസയിലേക്ക് ഞാൻ കൊടുക്കാം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അവന്റെ പ്രതിഫലം കൂടുന്നത്. പതിനായിരം രൂപ വരുമാനമുള്ളവൻ ഇൻഷാ അല്ലാഹ് എന്റെ വരുമാനത്തിന്റെ അമ്പത് പേഴ്സന്റേജ് അഥവാ ഒരു അയ്യായിരം ഒരു ലക്ഷം വരുമാനമുള്ളവൻ എന്റെ വരുമാനത്തിന്റെ, എന്റെ സ്വത്തിൻ്റെതല്ല, എന്റെ വരുമാനത്തിന്റെ എന്റെ സ്വത്തിന്റെ അമ്പത് ശതമാനമാണെങ്കിൽ ഒരാൾക്ക് തന്നെ ഇതുപോലെ അഞ്ച് മദ്രസ എടുക്കാൻ കഴിയും. സ്വത്തിന്റെ അഞ്ച് ശതമാനമല്ല, തന്റെ ഒരു മാസത്തെ വരുമാനത്തിന്റെ അമ്പത് ശതമാനം ഞാൻ എന്റെ മദ്രസയിലേക്ക് കൊടുക്കുമെന്ന് തീരുമാനിച്ചാൽ തന്നെ ഇൻഷാ അല്ലാഹ് വളരെ എളുപ്പത്തിൽ അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ കഴിയും. ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ ഉണ്ടാകുമ്പോ ഏകദേശം ഈ നാട്ടിൽ പത്ത് മുന്നൂറോളം വീടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓരോ വീട്ടിലുള്ള ഓരോ സഹോദരിമാർ ഒരു സ്വർണമെന്ന രീതിയിൽ എന്റെ ഖബറിടത്തിലേക്ക് കടന്നു വരണമെന്ന നല്ല നീയത്തോടുകൂടെ ആ പ്രസ്തുത മദ്രസ നിർമ്മാണത്തിലേക്ക് വേണ്ടി സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളുടെ ഓരോ ഹർഫിനും മുളആഫം മുളാഫ പത്തിരട്ടിയല്ല ലക്ഷോപലക്ഷം ഇരട്ടിയായിട്ട് ഈ മദ്രസ നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ ഖബറിടത്തിലേക്ക് എല്ലാ ദിവസവും കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഇത് വലിയൊരു കൂട്ടുകാരാണ്. ഇത്തരം കൂട്ടുകാരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. നാട്ടിലെ കൂട്ടുകാർ മരിച്ചാൽ തിരിഞ്ഞു നോക്കാത്തവരാണ്. രണ്ട് ദിവസം അവരുടെ മനസ്സിൽ വേദനയുണ്ടാകും. മൂന്നാമത്തെ ദിവസത്തോടുകൂടി അവരത് മറന്നു പോവുകയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവരത് മറന്നു പോവുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ മരിച്ചു കഴിഞ്ഞ് ഖബറിൽ നിന്ന് തിരിച്ചു പോകുന്ന ചങ്ങാതിമാർ ഒരുപാട് സൃഷ്ടിക്കുന്നതിന് പകരം മരിച്ച് നമ്മുടെ ഖബറിൽ കിടക്കുമ്പോൾ ഖബറിൽ ഉപകരിക്കുന്ന ചങ്ങാതിമാരുടെ കൂടെ നമ്മൾക്ക് നിൽക്കാം. ആരാണ് ആ കൂട്ടുകാർ? ആരാണ് ആ ചങ്ങാതിമാർ? ഇൽമൻ അല്ലമഹു വനശറ, ജനങ്ങളിലേക്ക് ഇൽമെത്തിച്ചു കൊടുക്കുന്ന ആളുകളാണ്. എല്ലാവർക്കും വഅദ് പറയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, എല്ലാവർക്കും എഴുതാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ചില ആളുകൾ വഅദ് പറയും, ചില ആളുകൾ അത് കേൾക്കും, ചില ആളുകൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും. ചില ആളുകൾ ഇതുപോലെ മദ്രസയും പള്ളിയും നിർമ്മിക്കുമ്പോ മദ്രസ എന്ന് പറയുന്നത് ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹുവിന്റെ മഹത്തായൊരു സൗധമാണല്ലോ, ജനങ്ങൾക്ക് ഇൽമെത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഒരു സംവിധാനമാണല്ലോ. ജനങ്ങൾക്ക് നമ്മുടെ മദ്രസയിലേക്ക് വരുന്ന ചെറിയ പിഞ്ചോമന മക്കൾക്ക് നമ്മുടെ ദീനിന്റെ ബാലപാഠം മുതൽ ഫിഖ്ഹും താരീഖും ഖുർആനും തഫ്സീറും പഠിപ്പിക്കുന്ന ഒരു സാംസ്കാരിക മേഖലയാണല്ലോ നമ്മുടെ മദ്രസ. ആ മദ്രസയിലേക്ക് ഇൻഷാ അല്ലാഹ് എന്റെ ഒരു സ്വർണം, എന്റെ വക ലക്ഷങ്ങൾ, എന്റെ വക പതിനായിരങ്ങൾ എന്ന് നേർച്ച ചെയ്തിട്ട് ഈ മദ്രസയിൽ യാതൊരു ബാധ്യതയോ യാതൊരു കടങ്ങളോ ഇല്ലാതെ ഈ കിട്ടുന്ന അവസരം മുതലെടുത്ത് ഈ ഇൽമ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇത് നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ കബറിടത്തിലേക്ക് നമ്മുടെ ഇഖ്ലാസ് പോലെ നമ്മുടെ ഇഖ്ലാസ് പോലെ അള്ളാഹു പ്രതിഫലങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. ഇത് വലിയൊരു മുതൽക്കൂട്ടാണ്. ഇത് നിങ്ങൾക്ക് സുവർണാവസരമായി കണ്ട് ഒരാളും നഷ്ടപ്പെടുത്താതെ നാളേക്കുള്ള ബിസിനസ്സിൽ എല്ലാവരും പങ്കാളികളാവുക. നഷ്ടമില്ലാത്ത കച്ചവടത്തിൽ എല്ലാവരും ഒരു ഷെയർ വാങ്ങിക്കണം. നഷ്ടമില്ലാത്ത ലാഭം മാത്രമുള്ള കച്ചവടമാണിത്. ഈ ലാഭം മാത്രമുള്ള കച്ചവടത്തിൽ എല്ലാവരും പങ്കാളികളായി ആഖിറത്തിലേക്കൊരു ഡെപ്പോസിറ്റ് തയ്യാറാക്കി വെക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖബറിലേക്ക് വരുന്ന ഒരു കൂട്ടുകാരൻ ഇതൊക്കെയാണ്. രണ്ടാമത്തെ കൂട്ടുകാരൻ വവലദൻ സാലിഹൻ തറക്കഹു, വവലദൻ സാലിഹൻ തറക്കഹു. അവൻ നാളെ മരിച്ചു പോകുമ്പോൾ ഇവിടെ ഇട്ടേച്ചു പോകുന്ന, ഇവിടെ ബാക്കി വെച്ചു പോകുന്ന സ്വാലിഹീങ്ങളായ മക്കൾ നമ്മുടെ ഖബറിടത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ്. എങ്ങനെയാണ് നമ്മുടെ മക്കൾ നമ്മുടെ മുതൽക്കൂട്ടാകുന്നത്? അല്ലബ്നാഉ ഫീ അനാഖികും. മക്കളെന്ന് പറയുന്നത് അള്ളാഹു നമ്മൾക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലാണ് ഉമ്മമാരെ. മക്കളെന്ന് പറയുന്നത് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുമായി യാദൃച്ഛികമായി തന്ന ഒരു മകനല്ല. നിങ്ങൾ രണ്ടുപേരും കിടപ്പറ പങ്കിടുമ്പോ യാദൃച്ഛികമായി അള്ളാഹു തരുന്ന ഒരു സമ്മാനമല്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ, താൽക്കാലികമായി സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങളെ ഏൽപ്പിച്ചൊരു മുതലാണത്. അല്ലബ്നാഉ അമാനത്തും ഫീ അനാഖികും. നിങ്ങളുടെ പിരടിയിൽ പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട് ആ മക്കളുടെ. കാരണം നിങ്ങൾക്ക് അല്ലാഹു സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. എപ്പോഴാണോ തിരിച്ചു ചോദിക്കുന്നത് അപ്പോൾ ആ മകന് തിരിച്ചു കൊടുക്കണം, ആ മകളെ തിരിച്ചു കൊടുക്കണം. കൊടുക്കുമ്പോൾ വെറുതെ അങ്ങ് കൊടുത്താൽ പോരാ, സാലിഹാക്കി തിരിച്ചു കൊടുക്കേണ്ടത് ഉമ്മയുടെ ഉപ്പയുടെ ബാധ്യതയാണ്. മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നപ്പോ മകൻ മരിച്ചു എന്ന വാർത്ത മറച്ചു വെച്ചിട്ട് മനോഹരമായ ഭക്ഷണം ഒരുക്കി കിടപ്പറ മനോഹരമാക്കി വിരിച്ചു വെച്ചിട്ട് തന്റെ ഭർത്താവിന്റെ കൂടെ കിടപ്പറ പങ്കിട്ടിട്ട് ആ ഭർത്താവിനെ സന്തോഷിപ്പിച്ചതിന് ശേഷം അബൂ ത്വൽഹയുടെ ഭാര്യയായ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലയോ, ഞങ്ങളുടെ മകൻ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കല്ല. ആ ഉമ്മു സുലൈം പറഞ്ഞത്, ആ നിങ്ങളൊരാളിൽ നിന്ന് വല്ല വസ്തുവും കടം വാങ്ങിച്ചാൽ നിങ്ങളത് തിരിച്ചു കൊടുക്കേണ്ടയോ? അതേ കൊടുക്കണം. ഒരാളിൽ നിന്ന് വായ്പ വാങ്ങിച്ചാൽ അത് തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. എങ്ങനെ കൊടുക്കണം? നേരെ തന്നതുപോലെ കൊടുക്കണം. ഒരാൾ കൊടുത്തില്ലെങ്കിലോ അയാൾ അക്രമിയാണ്. എന്നാൽ എന്റെ പൊന്നാര ഭർത്താവേ, അള്ളാഹു നമ്മൾക്ക് നൽകിയ ഒരു വായ്പയാണ് നമ്മുടെ മകൻ. ആ മകനെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ അള്ളാഹു സൂക്ഷിക്കാൻ ഏൽപ്പിച്ച സൂക്ഷിപ്പ് മുതലാണ്, ഒരു വായ്പയാണ് നമ്മുടെ മക്കൾ. എങ്ങനെയാണ് ആ മക്കളെ തിരിച്ചു കൊടുക്കേണ്ടത്? വവലദൻ സാലിഹൻ തറക, സാലിഹീങ്ങളാക്കി തിരിച്ചു കൊടുക്കൽ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും ബാധ്യതയാണ്. പക്ഷേ നമ്മുടെ ഉപ്പമാര് ഭൂരിഭാഗം ഗൾഫിലാണ്, ഭൂരിഭാഗം വീടിന്റെ പുറത്താണ്, ഭൂരിഭാഗം കച്ചവടത്തിനും ബിസിനസ്സിനും ജോലിക്ക് വേണ്ടി പുറത്തു പോകുമ്പോ ആ മക്കളുടെ തൊണ്ണൂറ് ശതമാനം ഉത്തരവാദിത്തവും ഉമ്മയുടെ കയ്യിലാണ്. മക്കള് മോശമായാൽ ആദ്യം ചോദിക്കുക ഉമ്മമാരെ നിങ്ങളോട്, മക്കളോട് ഉമ്മയെക്കുറിച്ചുള്ള കടമയെക്കുറിച്ചല്ല അള്ളാഹു ചോദിക്കുക. എന്തേ ഉമ്മയെ നീ ബഹുമാനിക്കാത്തത്? എന്തേ ഉമ്മയെ നീ ആദരിക്കാത്തത്? എന്തേ ഉപ്പയെ നീ ബഹുമാനിക്കാത്തത്? ഉപ്പയോടുള്ള കടമകൾ എന്തേ നീ ചെയ്യാത്തത് എന്നല്ല മക്കളോടല്ല ആദ്യം ചോദിക്കുന്നത്. ആദ്യം ചോദിക്കുന്നത് ഉമ്മമാരോടാണ്. എന്തേ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നാക്കാത്തത്? എന്തേ നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്വാലിഹീങ്ങളാക്കാത്തത്? ഇതാണ് ആദ്യത്തെ ചോദ്യം. അതുകൊണ്ട് ഉമ്മമാരുടെ കരങ്ങളിലാണ് തൊണ്ണൂറ് ശതമാനം മക്കളുടെ ഉത്തരവാദിത്തമുള്ളത്. ഉമ്മമാരാണ് പത്ത് വയസ്സായ മക്കളെ തഹജ്ജുദ് നിസ്കരിക്കാൻ ശീലിപ്പിക്കേണ്ടത്.
ഉമ്മമാരാണ് പത്ത് വയസ്സ് മുതലുള്ള മക്കളെ ഖുർആൻ ഓതാൻ ശീലിപ്പിക്കേണ്ടത്. ഉമ്മമാരാണ് സുന്നത്തുകളൊന്നും ഒഴിവാക്കാതെ, ജമാഅത്തൊന്നും ഒഴിവാക്കാതെ സുബഹിക്ക് ശേഷം ഖുർആൻ ഓതാൻ, മഗ്രിബിന്റെ ശേഷം ഖുർആൻ ഓതാൻ, സൂറത്തുൽ മുൽക്കും സൂറത്ത് യാസീനും സൂറത്തുൽ വാഖിഅയും പാരായണം ചെയ്യാൻ, ദിവസേന ഇസ്തിഗ്ഫാർ ചൊല്ലാൻ, ദിവസേന സ്വലാത്ത് ചൊല്ലാൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിപ്പിക്കാൻ ശീലിപ്പിക്കേണ്ടത് ഉമ്മമാരാണ്. കിടന്നുറങ്ങുമ്പോഴുള്ള മര്യാദ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മമാരാണ്. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മമാരാണ്. ബാത്റൂമിലേക്ക് പോകുമ്പോഴുള്ള മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മമാരാണ്. കാരണം ഉമ്മയുടെ കൈകളിലാണ് മക്കളുള്ളത്. ഈ ഭാഗത്ത് വല്ല വീഴ്ചയും വന്നാൽ, മക്കളെ വളർത്തുന്നതിൽ വല്ല അപാകതയും വന്നുപോയാൽ, ഇല്ലാ ഹറമ അലൈഹിൽ ജന്ന, സ്വർഗം ഹറാമാണെന്നല്ലേ അള്ളാഹു പറഞ്ഞത്. സ്വർഗം ഹറാമാണെന്ന് പറഞ്ഞാൽ പിന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമോ? സ്വർഗം ഹറാമാണെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമോ? ഇല്ല. സ്വർഗത്തിൽ നരകത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ട്. നരകത്തിന്റെ ശിക്ഷ കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നുള്ള പ്രതീക്ഷ. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. ഇല്ലാ ഹറമ അലൈഹിൽ ജന്ന, അവർക്ക് സ്വർഗം ഹറാമാണ് എന്നാണ്. അള്ളാഹു ഒരു ഉത്തരവാദിത്തം നൽകിയിട്ട് അത് ഭംഗിയായി നിർവഹിക്കാതെ അത് ഭംഗിയായി നിർവഹിക്കാതെ ഒരാൾ മരിച്ചുപോയാൽ, അഥവാ മക്കളെ ലഭിച്ച ഉമ്മയും ഉപ്പയും ആ മക്കളെ സാലിഹീങ്ങളാക്കാതെ മരിച്ചുപോയാൽ ആ ഉമ്മയും ഉപ്പയും സ്വർഗത്തിലേക്ക് കിടക്കൂല, സ്വർഗം അവർക്ക് ഹറാമാണ് എന്ന് പറയുമ്പോ ഈ കല്യാണം കഴിക്കുന്നത് എളുപ്പമാണ് എന്ന് വിചാരിക്കണ്ട. നിങ്ങൾ വിചാരിച്ചതുപോലെ കല്യാണം കഴിക്കാൻ എല്ലാവർക്കും വലിയ ആവേശമാണ്, കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമാണ് നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമൊക്കെ. പക്ഷേ കല്യാണം കഴിച്ച നമ്മുടെ മുമ്പിൽ ഇത്തരമൊരു ബാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം, ഇങ്ങനെ ഒരു കടമ്പയുണ്ട് എന്ന് തിരിച്ചറിയണം. മക്കളെ സാലിഹീങ്ങളാക്കാൻ കഴിയുമെങ്കിൽ മാത്രം മതി. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരോട് അള്ളാഹു പറഞ്ഞത്, എല്ലാവരും സമ്പത്ത് നോക്കി കല്യാണം കഴിക്കുമ്പോ, എല്ലാവരും കുടുംബം നോക്കി കല്യാണം കഴിക്കുമ്പോ, എല്ലാവരും സൗന്ദര്യം നോക്കി കല്യാണം കഴിക്കുമ്പോ, പൊന്നുമോനെ നീ സൗന്ദര്യം നോക്കണ്ട, നീ സമ്പാദ്യം നോക്കണ്ട, നീ തറവാട് നോക്കണ്ട, നീ നോക്കേണ്ടത് പെണ്ണിന്റെ ദീനാണ്. കാരണം നിന്റെ മകനെ ദീനിയായി വളർത്തൽ നിന്റെ ബാധ്യതയാണ്. ഇല്ലെങ്കിൽ അതിന്റെ പേരിൽ നീ നരകത്തിൽ കിടക്കേണ്ടവനാണ്. വലാ തളഊഹാ ഫീ ഗൈരിൽ അക്ഫാ. നിങ്ങൾ കല്യാണം കഴിക്കുമ്പോ തഖയ്യറൂ ലിനുതഫിക്കും, ദീനിയായ പെണ്ണെവിടെ, അള്ളാഹുവിനെ പേടിയുള്ള പെണ്ണെവിടെ, അച്ചടക്കമുള്ള പെണ്ണെവിടെ, ഇതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചാൽ മതി. അവർക്കേ മക്കളെ നന്നാക്കാൻ കഴിയുള്ളൂ. ദുനിയാവിന്റെ പിന്നാലെ ഓടുന്ന പെൺമക്കള് ഭർത്താവില്ലാത്ത സമയത്ത് തന്റെ ബസ്സിലുള്ള, താൻ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരുമായി, കണ്ടക്ടർമാരുമായി, ബസ് സ്റ്റാൻഡിലുള്ള ആളുകളുമായി, ടെക്സ്റ്റൈൽസിലുള്ള ആളുകളുമായി, പീടികത്തിണ്ണയിൽ കാണുന്ന ആളുകൾ, നാട്ടുകാരായ ആളുകൾ, മിസ്കോൾ വരുന്ന ആളുകൾ, അവരന്യ പുരുഷനാണ് എന്ന ബോധമില്ലാതെ അവരുമായി സംസാരിക്കാനും അവരുമായി ബന്ധം വെക്കാനും യാതൊരു മടിയില്ലാത്ത ഇങ്ങനെയുള്ള സുന്ദരി പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേടാനാണ്? അതിന് പകരം സൗന്ദര്യം നോക്കി പോവല്ല, സമ്പത്ത് നോക്കി പോവല്ല. ദീൻ എവിടെയാണോ ഉള്ളത്, അള്ളാഹുവിനെ പേടിയുള്ള പെണ്ണെവിടെയാണോ ഉള്ളത്, അവരെ തെരഞ്ഞു പിടിച്ച് കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിൽ നിന്നുണ്ടാവുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. വവലദൻ സാലിഹൻ തറക്കഹു, സാലിഹായ ഒരു മകനെ, സാലിഹത്തായ ഒരു മകളെ ഏതെങ്കിലും ഒരു ഉമ്മയോ ഏതെങ്കിലും ഒരു ഉപ്പയോ ഇവിടെ ബാക്കി വെച്ചാൽ നിങ്ങൾക്ക് കബറിടത്തിൽ പേടിക്കാനില്ല. ആ മക്കളുടെ നിസ്കാരം നിങ്ങളുടെ കബറിടത്തിലേക്കുള്ളതാണ്. ആ മക്കൾ നൽകുന്ന സ്വതക്ക നിങ്ങളുടെ കബറിടത്തിലേക്കുള്ളതാണ്. ആ മക്കൾ ഓതുന്ന ഖുർആൻ നിങ്ങളുടെ കബറിടത്തിലേക്കുള്ളതാണ്. അങ്ങനെയല്ലയോ? അങ്ങനെയല്ലയോ? മഹാന്മാർ രേഖപ്പെടുത്തുന്നൊരു സംഭവം കാണാം. ഖബറിൽ നിന്ന് ഖബറിൽ നിന്ന് ഒരാൾ, കുറെ ആളുകൾ, ആത്മാക്കളെല്ലാം പുറത്തേക്ക് വന്ന് എന്തൊക്കെയോ പൊറുക്കിയെടുക്കുന്നൊരു സ്വപ്നം കാണാനിടയായി. ഖബറിലുള്ള ഖബറാളികളെല്ലാം, ഖബറിലുള്ള എല്ലാ ഖബറാളികളും അർദ്ധരാത്രിയായപ്പോൾ ഖബറിന്റെ പുറത്തേക്ക് വന്ന് എന്തൊക്കെയോ പൊറുക്കിയെടുക്കുന്ന സ്വഭാവം പൊറുക്കിയെടുക്കുന്നത് കാണാനിടയായി. ഒരാൾ മാത്രം മാറി നിൽക്കുന്നു. അയാളോട് ചോദിച്ചു, ഇവരെന്താണ് ഈ പൊറുക്കിയെടുക്കുന്നത്? അയാൾ പറഞ്ഞു, ഈ നാട്ടുകാരോതുന്ന ഖുർആൻ, നാട്ടുകാർ ഹദിയ ചെയ്യുന്ന സ്വദഖ, വഅലിന്റെ സദസ്സിൽ നിന്ന് ഹദിയ ചെയ്യുന്ന ദിക്റുകൾ, അതെല്ലാം ഖബറാളികൾ ഒരു ആശ്വാസത്തിന് വേണ്ടി പൊറുക്കിയെടുക്കുകയാണ്. എന്നാൽ നിങ്ങൾക്കിത് വേണ്ടേ? നിങ്ങൾ എന്തേ പൊറുക്കിയെടുക്കാത്തത്? നിങ്ങൾ എന്തേ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ആ മാറി നിൽക്കുന്ന ഖബറാളി പറഞ്ഞു, ഇന്നാൽ ഇന്ന് അങ്ങാടിയിൽ, ഇങ്ങാലിന്ന പട്ടണത്തിൽ ഒരു കടയുണ്ടാകും. ആ കടയിൽ എന്റെ മകനുണ്ട്. ആ മകൻ കച്ചവടം ചെയ്യുന്ന മകനാണ്. ആ മകൻ പരിശുദ്ധമായ ഖുർആൻ ഓതി എന്നും എന്റെ ഖബറിലേക്ക് ഹദിയ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് മാത്രം മതി, എനിക്കത് ധാരാളമാണ്, അതെനിക്ക് ധാരാളമാണ്. എനിക്ക് മറ്റുള്ളവരുടെ ഹദിയ വാങ്ങാനോ പെറുക്കിയെടുക്കാനോ പോകേണ്ട ആവശ്യമില്ല. എനിക്കെന്റെ മകൻ തന്നെ ഇഷ്ടം പോലെ എന്റെ കബറിടത്തിലേക്ക് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ സ്വപ്നം കണ്ടതുപോലെ മഹാനായ ആ മനുഷ്യൻ കണ്ട അങ്ങാടിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തി ആ ഷോപ്പ് അന്വേഷിക്കുന്നത്. അപ്പൊ പറഞ്ഞു, എന്റെ ഉപ്പ മരിച്ചുപോയി, ഞാൻ ഖുർആൻ ഓതി എന്റെ ഉപ്പയുടെ കബറിടത്തിലേക്ക് ഹദിയ ചെയ്യുകയാണ് എന്ന്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ സഹോദരൻ സ്വപ്നം കാണുകയാണ്. എന്താണ് സ്വപ്നം? അന്ന് കബറാളികൾ പുറത്തു വന്ന് വാരിക്കോരി പെറുക്കിയെടുക്കുന്നത് കണ്ടതുപോലെ ഇന്നും കാണുകയാണ്. അന്ന് മാറി നിന്ന സഹോദരൻ ഇന്നിവരുടെ കൂട്ടത്തിൽ കൂടി എന്തൊക്കെയോ പെറുക്കിയെടുക്കുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മകൻ എനിക്കെന്നും ഖുർആൻ ഓതുന്നുണ്ട്, എനിക്കിത് പൊറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങളല്ലയോ പറഞ്ഞത്? ഇന്ന് നിങ്ങളത് വാരിക്കോരി എടുക്കുകയാണോ?
അപ്പോഴാണ് ആ സഹോദരൻ പറഞ്ഞത്, ഇന്നലെ എനിക്ക് നിത്യമായി ഖുർആൻ ഓതിയിരുന്ന എന്റെ മകൻ ഇന്നലെ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. ഇനി എനിക്ക് മറ്റുള്ളവരെ പോലെ ഇവിടേക്ക് കടന്നു വരുന്ന നന്മകൾ വാരിക്കോരി പെറുക്കിയെടുക്കണമെന്ന് പറഞ്ഞപ്പോ സ്വപ്നത്തിൽ നിന്നുണർന്ന് അന്ന് കണ്ട അങ്ങാടിയിലേക്ക് പോയി, അന്ന് കണ്ട പട്ടണത്തിലേക്ക് പോയി, അന്ന് കണ്ട ഷോപ്പുകാരന്റെ അടുത്തേക്ക് പോയി. നോക്കുമ്പോൾ ആ ചെറുപ്പക്കാരനില്ല. ചോദിച്ചു, എവിടെ ചെറുപ്പക്കാരൻ? ചെറുപ്പക്കാരൻ ഇന്നലെ മരിച്ചുപോയി, ചെറുപ്പക്കാരൻ ഇന്നലെ മരിച്ചുപോയി. മരണം വരെ യാതൊരു പേടിയില്ലാതെ മകൻ ചെയ്യുന്ന മുഴുവൻ നന്മയും ഉപ്പയുടെ ഉമ്മയുടെ കബറിടത്തിലേക്കാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് വവലദൻ സാലിഹൻ തറക്കഹു, സാലിഹീങ്ങളായ മക്കളെ നമ്മൾക്കുണ്ടാക്കാം. നമ്മുടെ കബറിടത്തിലേക്ക് നമ്മുടെ കബറിടത്തിലേക്ക് സാലിഹീങ്ങളായ മക്കളെ ഉണ്ടാക്കാം. ചങ്ങാതിമാരൊക്കെ തിരിച്ചു പോകുമ്പോ, കുടുംബക്കാരും നാട്ടുകാരും തിരിച്ചു പോകുമ്പോ നമ്മുടെ കബറിടത്തിലേക്ക് നമ്മുടെ മക്കളുടെ അമൽ കടന്നു വരും. നല്ല മക്കളായി സാലിഹീങ്ങളായ മക്കളാക്കി മാറ്റിയാൽ, മക്കളെ എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആക്കുമ്പോ കുഴപ്പമില്ല, അതൊക്കെ വേണ്ടത് തന്നെയാണ്. അതിൻ്റെ കൂടെ അവരെ ദീനും പഠിപ്പിക്കാനും ദീനിയായ രീതിയിൽ ചിട്ടയോടെ വളർത്താനും നമ്മൾ ശ്രമിക്കണം.